ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 290-ന്റെ അടിപൊളി കളക്ഷൻസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ 4-5 ദിവസമായി വീഡിയോ ഇട്ടിട്ട് പിന്നെ അവധിയായിരുന്നു, നമുക്ക് ഷോപ്പ് സമ്മർ വെക്കേഷൻ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാതിരുന്നതും. ഷോപ്പ് ഓപ്പൺ അല്ലായിരുന്നു, ഓർഡർ എടുക്കുന്നില്ലായിരുന്നു. കുറേ പേർക്ക് റിപ്ലൈ തരാനുണ്ട്. പക്ഷേ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു, ഞങ്ങളിവിടെ ഇല്ല, ഷോപ്പ് അവധിയാന്നൊക്കെ അറിയായിരുന്നു തോന്നുന്നു. സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഓപ്പൺ അല്ലാന്ന്. അപ്പം ഇന്ന് മുതലാണ് നമ്മൾ ഓർഡർ എടുക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ നേരത്തെ റിപ്ലൈ കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടെ ഇന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഈ വീഡിയോയ്ക്ക് ശേഷം വരുന്ന മെസ്സേജുകൾക്ക് റിപ്ലൈ അപ്പം കിട്ടുന്നതായിരിക്കും. നേരത്തെ കിട്ടാത്തവരുണ്ട്, മെറ്റീരിയലിന് ഓർഡർ തരാൻ നോക്കി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർ ഈ വീഡിയോയിൽ നിന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക. കാറ്റലോഗിൽ ഇഷ്ടം പോലെ സെലക്ഷൻ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കാറ്റലോഗ് ലിങ്ക് എപ്പോഴെങ്കിലും കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും കൂടി നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കുക കേട്ടോ. സ്ക്രീൻഷോട്ടാക്കി അതിൽ നിന്നും അയക്കാവുന്നതാണ്. അങ്ങനെ ബൾക്കായിട്ട് വേണ്ടവർക്ക് വീഡിയോയിൽ നിന്നുള്ളതും കാറ്റലോഗിൽ നിന്നുള്ളതും കൂടി കൂട്ടി ഒരുപാട് സെലക്ഷൻ കിട്ടും. അപ്പം അങ്ങനെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഐറ്റംസൊക്കെ കണ്ടോളുക. പിന്നെ അടിപൊളി ഐറ്റംസാണ്. vardhman ബ്രാൻഡ് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഹോൾസെയിലായിട്ടും വിഷുവിന് ശേഷം നമ്മൾ റീറ്റെയിൽ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിഷുവിന് ശേഷം നമ്മളിപ്പോൾ റീറ്റെയിലായിട്ടും ചെയ്യും. മിനിമം 2 പീസെങ്കിലും എടുക്കണം കേട്ടോ. നമുക്ക് പാക്ക് ചെയ്യാനുള്ള ഒരു ഇതെങ്കിലും വേണ്ടേ. അപ്പം അങ്ങനെ എടുക്കണം. 10 പീസിന് മുകളിലേക്ക് എടുക്കുമ്പോഴാണ് ഹോൾസെയിൽ റേറ്റിൽ, അതായത് സ്ക്രീനിൽ കാണുന്ന റേറ്റിൽ നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടുക. 10 പീസിന് താഴേക്ക് 9 പീസ് വരെയാണെങ്കിൽ പോലും അത് റീറ്റെയിൽ പ്രൈസായി മാറും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതെല്ലാം നല്ല ചെറിയ പ്രിൻറ്റുകളാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും പറയുന്നതാണ്, എല്ലാവർക്കും അറിയാം. കൊറിയറും പോസ്റ്റിലും ഒക്കെ ആയിട്ടാണ് നമ്മൾ അയക്കുക. ബൾക്ക് ഓർഡേഴ്സ് വരുന്നത് ആലപ്പി പാർസൽ സർവീസ് വഴി അയക്കാറുണ്ട്. അതേപോലെ ഓരോ വീഡിയോയിലും 100, 150, 200, 300, 300 പീസ് വരെയൊക്കെ എടുക്കുന്നവർക്ക് ഓരോ വീഡിയോയിൽ നിന്നും അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടത് 20ഓ 30ഓ പീസ് ഒരു വീഡിയോയിൽ നിന്ന് മാറ്റി വെച്ച് പേയ്മെൻറ്റ് ചെയ്ത് ഇവിടെ ഹോൾഡ് ചെയ്ത് വെക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. 20 പീസിന് മേലേക്ക് മാത്രം ഓരോ വീഡിയോയിൽ നിന്നെടുത്താലേ അതിൽ കുറച്ച് 5 പീസ്, 6 പീസ്, 10 പീസ് മാറ്റി വെക്കാവോ എന്ന് ചോദിച്ചാൽ പറ്റില്ല കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് 100ഓ 150ഓ 200ഓ പീസിന് എടുക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ് ആ ഒരു ഓപ്ഷൻ ഉള്ളത്. അങ്ങനെ നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ട്. ഒരുപാട് ബൾക്കായിട്ട് അങ്ങനെ ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഇവിടെ മെറ്റീരിയൽ 30 പീസ് ഇന്നത്തെ വീഡിയോയിൽ നിന്നെടുത്താൽ അല്ലെങ്കിൽ കാറ്റലോഗ് നോക്കി പർച്ചേസ് ചെയ്ത് അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്ത് വെച്ചാൽ ഇവിടെ ഹോൾഡ് ചെയ്യും. പിന്നെ അടുത്ത മെറ്റീരിയൽ പുതിയത് വരുമ്പോൾ അതിൽ നിന്ന് 30ഓ 50ഓ ഒക്കെ എടുത്ത് പർച്ചേസ് ഹോൾഡ് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. പക്ഷേ അതിൽ 20 പീസിൽ കുറവിലേക്ക് 10 പീസിന് വേണ്ടിയിട്ടൊന്നും നമ്മളങ്ങനെ മാറ്റി വെക്കില്ല. അതൊന്ന് പ്രത്യേകം ഓർക്കണം കേട്ടോ. ഇതൊരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ആഷ് കളറ് ബേസായിട്ട് വന്നിട്ടുള്ളതിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ടോപ്പും ബോട്ടവും ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽസ് ആണ്. അതായത് മിക്സ് ആൻഡ് മാച്ച് വരുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് രണ്ടെണ്ണം നൈറ്റി അടിക്കാം, അല്ലെങ്കിൽ ടോപ്പും ബോട്ടവും ആയിട്ട് അടിക്കാം. അപ്പോൾ അതിൻ്റെ കളർ പാറ്റേൺസ് ആണ് ഈ കാണിക്കുന്നത്. ആദ്യത്തേത് ഒരു മെറൂൺ പോലെയുള്ള ഒരു കളറാണ്. അപ്പോൾ അത് രണ്ടും പർച്ചേസ് ചെയ്യണം, അങ്ങനെയാണ്. അപ്പോൾ 153 2 ആയിരിക്കും വരിക കേട്ടോ. അതേപോലെ നമുക്ക് 320-ന്റെ കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. കാറ്റലോഗ് നോക്കി അത് പർച്ചേസ് ചെയ്യുക. റെഡിമെയ്ഡ് നൈറ്റി അവൈലബിൾ ആയിട്ടുണ്ട്, അതും കാറ്റലോഗ് നോക്കി നിങ്ങൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. പിന്നെ റണ്ണിങ് മെറ്റീരിയൽ, അജറക്കിൻ്റെ റണ്ണിങ് മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്, അതും കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. അതേപോലെ 3 പീസ് സെറ്റ് അജറക്ക് റണ്ണിങ് മെറ്റീരിയലിൻ്റെ ഷോള്, ബോട്ടം, ടോപ്പ് അടങ്ങുന്ന 3 പീസ് സെറ്റ് 740 രൂപ, അതും നമുക്ക് കാറ്റലോഗിൽ അവൈലബിൾ ആണ്. അങ്ങനെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ലേസ് വന്നിട്ടുണ്ട് കേട്ടോ. ലേസ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വൈറ്റ്, ബ്ലാക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാറ്റലോഗിലുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് പോകുന്നു. ഒരുപാട് പേര് ഞങ്ങളിവിടെ ഇല്ലാത്തപ്പോൾ വിളിച്ചിരുന്നു, ഷോപ്പിൽ വന്നിരുന്നു. അപ്പോൾ എപ്പോഴും പറയാറുണ്ട് വരുന്നതിന് മുമ്പ് വിളിക്കുക, വിളിച്ചിട്ടേ വരാവുള്ളൂ എന്ന്. ചിലപ്പോൾ സ്റ്റാറ്റസ് ഒന്നും കണ്ടിട്ടുണ്ടാവില്ല, അങ്ങനെ വന്നതായിരിക്കാം. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ഓപ്പൺ ആണ്, നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് ചെയ്യാം കേട്ടോ. ഇതൊരു നേവി ബ്ലൂ ആണ് കേട്ടോ ബേസ് കളറ്. അതിലൊരു ചെറിയൊരു ഡിസൈൻ ഉണ്ട്. സെൻറ്റർ പോർഷൻ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനായിരുന്നു, കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരുപാട് നാളായി നമുക്ക് കിട്ടിയിട്ട്. ഇത് കുറച്ച് ബൾക്കായിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും തന്നെ തരാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തീർന്നു പോകില്ല എന്ന് വിശ്വസിക്കുന്നു. കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് എപ്പോൾ വന്നാലും പെട്ടെന്ന് തീരുന്ന ഒരു സംഭവം ആയതുകൊണ്ട് നമ്മൾ കൂടുതൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പം മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് നൈറ്റി അടിക്കാനാണെങ്കിലും എന്താ കുഞ്ഞ് ഫ്രിൽഡ് കുർത്തികൾ അടിക്കാനാണെങ്കിലും ഒക്കെ നല്ലതാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. എല്ലാവർക്കും അറിയാം, പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകളാണ് കൺഫേം ആക്കി വെക്കുന്നത്. അപ്പോൾ മെറ്റീരിയലിൻ്റെ ബില്ലിട്ട് തന്ന് നിങ്ങൾ ഓർഡർ തന്ന് അത് നമ്മൾ പേയ്മെൻറ്റ് ബില്ലിട്ട് തന്നു കഴിഞ്ഞ് ഉടനെ തന്നെ പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അല്ലാതെ നമ്മളിവിടെ മെറ്റീരിയൽ മാറ്റി വയ്ക്കില്ല. അപ്പോൾ ആ കാര്യം കൂടെ ശ്രദ്ധിക്കുക. അതെടുത്ത് വെച്ചേക്കൂ എന്ന് പറഞ്ഞാൽ പറ്റില്ല, നമുക്ക് പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Thank.